ഇക്കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ പരമോന്നത കോടതി, സുപ്രീം കോടതി, തെരുവ് നായ്ക്കളെ അതത് സംസ്ഥാന സർക്കാരുകൾ എട്ടാഴ്ചക്കുള്ളിൽ പിടികൂടി വന്ധ്യംകരിച്ച് അത് അവയെ പ്രത്യേകം ക്യാമ്പുകളിൽ താമസിപ്പിക്കണം എന്നുള്ള ഒരു വിധി പ്രഖ്യാപിച്ചത്. കൂടാതെ സ്കൂളുകൾ, അതുപോലെ പൊതുസ്ഥലങ്ങൾ, ഹൈവേകൾ മുതലായ സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള തെരുവ് നായ്ക്കളും അതുപോലെ ഹൈവേ ഹൈവേകളിലേക്ക് പശുക്കളും മറ്റും കയറുന്നത് തടയാനുള്ള പ്രൊവിഷൻ ഉണ്ടാക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഈ ഒരു വിധിയിലേക്ക് എത്തിച്ച യഥാർത്ഥ സാഹചര്യം എന്താണ്? എങ്ങനെയാണ് ഇത്രയും കഠിനമായ ഒരു വിധിയിലേക്ക്, അതുപോലെ അത് പാലിക്കാൻ വലിയ ഏറെ പ്രയാസമുള്ള ഒരു വിധിയിലേക്ക് സുപ്രീം കോടതി എത്തിച്ചേർന്നത് ഏത് കാരണത്താലാണ്? നേരത്തെ തന്നെ നമുക്കറിയാം, ഇന്ത്യ സർക്കാരും അതുപോലെ തന്നെ ഇന്ത്യ സർക്കാരിൻ്റെ പോളിസി അനുസരിച്ചിട്ട് വിവിധ സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കേണ്ട ഒരു പദ്ധതിയാണ് എ ബി സി അഥവാ ആനിമൽ ബർത്ത് കൺട്രോൾ. ഈ ആനിമൽ ബർത്ത് കൺട്രോൾ പരിപാടി എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ എല്ലാ സംസ്ഥാന സർക്കാരുകളും, കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാന സർക്കാരുകളും നടപ്പാക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. പക്ഷേ എന്നാൽ യഥാർത്ഥത്തിൽ ഈ പരിപാടി നടപ്പിലാവുന്നതേ ഇല്ല. ഈ ആനിമൽ ബർത്ത് കൺട്രോൾ പരിപാടി അനുസരിച്ചിട്ട്, ആ പ്രോഗ്രാം അനുസരിച്ചിട്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ ഏരിയയിൽ വരുന്ന ഈ തെരുവ് നായ്ക്കളെ കൊണ്ടുപോയി അവയെ വന്ധീകരിക്കുകയും അതിനുശേഷം ആവശ്യമായ വാക്സിനേഷൻസ്, ഇപ്പോൾ തെരുവ് നായയിൽ നിന്ന് നമ്മൾ ഭയപ്പെടുന്ന ഏറ്റവും വലിയ പ്രശ്നം റാബിസാണ്, പേപ്പട്ടി വിഷബാധയാണ്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ആവശ്യമായിട്ടുള്ള വാക്സിനേഷൻ നൽകിയിട്ട് തിരികെ അതാതിൻ്റെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിടണമെന്നുള്ളതാണ് ഈ ആനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്നാൽ വർഷങ്ങളായിട്ട് ഈ പ്രോഗ്രാമിൻ്റെ പേരിൽ വാങ്ങാവുന്ന കാശൊക്കെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വാങ്ങുന്നുണ്ട്. പക്ഷേ ഈ പരിപാടി മാത്രം നടക്കുന്നില്ല. അതിൻ്റെ ഫലമായാണ് തെരുവ് പട്ടികളുടെ എണ്ണം ഇത്രയധികം വർദ്ധിച്ചത്. പിന്നെ അതോടൊപ്പം തന്നെ വെക്കാവുന്ന മറ്റൊരു കാര്യം, പൊതുസ്ഥലങ്ങളിൽ അറവ് മാലിന്യങ്ങൾ തള്ളുന്നത്. അപ്പോൾ ഈ പൊതുസ്ഥലങ്ങളിൽ അറവ് മാലിന്യങ്ങൾ തള്ളുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ എണ്ണം വർദ്ധിക്കുന്ന തെരുവ് നായ്ക്കൾ മനുഷ്യരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഈ അറവ് മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലങ്ങളിൽ പെറ്റുപെരുകുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് തരത്തിലുള്ള ഈ തെരുവ് നായ്ക്കൾ ഈ നമ്മുടെ പ്രദേശങ്ങളിൽ വളരുന്നു. ഒന്ന് ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളത്, അതായത് നമ്മളിപ്പോൾ കടകളുടെ പുറകിലും അതുപോലെ തന്നെ സ്ട്രീറ്റുകളിലും ഒക്കെ നിന്നുകൊണ്ട് മനുഷ്യർ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇരിക്കുന്ന തെരുവ് നായ്ക്കൾ ഒരു ഒരു വിഭാഗവും, എന്നാൽ മനുഷ്യരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഈ അറവ് മാലിന്യങ്ങൾ തിന്നുകൊണ്ട് പച്ചമാംസം കഴിച്ചുകൊണ്ട് വളരുന്ന ഏകദേശം അതിൻ്റെ പൂർവ്വവർഗമായിട്ടുള്ള ചെന്നായ്ക്കളോട് സാമ്യമുള്ള പറ്റങ്ങളായി വളരുന്ന തെരുവ് നായ്ക്കൾ വേറെയും. തെരുവ് നായ്ക്കളല്ല, ഇത്തരത്തിലുള്ള വൈൽഡായിട്ടുള്ള നായ്ക്കൾ ഇപ്പോൾ കണ്ടമാനം വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വൈൽഡായിട്ടുള്ള നായ്ക്കൾ ഈ നഗരപ്രദേശങ്ങളിലേക്കും അതുപോലെ വീടുകൾ നിൽക്കുന്ന സ്ഥലങ്ങളിലേക്കും ഒക്കെ പ്രവേശിക്കാതിരിക്കുന്നതിനുള്ള കാരണം ഡൊമസ്റ്റിക്കേറ്റഡായിട്ട് ആ സ്ട്രീറ്റുകളിൽ വളരുന്ന ആ തെരുവ് നായ്ക്കളാണ്. കാരണം അവർ ഇപ്പോൾ ഇപ്പോൾ പല കടകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം, ആളുകൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് മനുഷ്യരുമായിട്ട് ഇണങ്ങി കഴിയുന്ന മൃഗങ്ങളാണ്. അപ്പോൾ ഈ മൃഗങ്ങളാണ് ഇത്തരത്തിലുള്ള വൈൽഡായിട്ടുള്ള നായ്ക്കൾ മനുഷ്യവാസ സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കാതെ സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ സ്ട്രീറ്റ് ഡോഗ്സിന്, തെരുവ് നായ്ക്കളെ വന്ധ്യംകരിച്ച് അത് അതിന് പ്രോപ്പർ വാക്സിനേഷനും കൊടുത്ത് അതാത് സ്ഥലങ്ങളിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ ഈ വന്ധീകരിക്കുന്നതോടുകൂടി തന്നെ അവർക്ക് ഈ പറഞ്ഞ പറ്റമായി ജീവിക്കുകയും അതുപോലെ ആ പറ്റത്തിൻ്റെ നേതാവ് ഉണ്ടാവുകയും ചെയ്യുന്ന ആ ഒരു പ്രവണത ഇല്ലാതാവുന്നു. അവർ പൊതുവെ അവരുടെ ആ ഒരു ശൗര്യം ഇല്ലാതാവുകയും ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പത്രങ്ങളെല്ലാം കാണുന്നുണ്ട്, ഇപ്പോൾ തെരുവുനായ പത്ത് പേരെ കടിച്ചു, ഇരുപത് പേരെ കടിച്ചു. അത് കഴിയുന്ന അത് സത്യത്തിൽ തെരുവുനായല്ല. ഇതേ പത്രവാർത്ത ഇന്നത്തെ ഈ പത്രങ്ങളിലും നമ്മളെ ചാനലുകളിലും ഉള്ള ആളുകൾ പറയുന്ന, ഈ കുട്ടികൾ പറയുന്ന കാര്യം, ഇത് മുമ്പും പത്രവാർത്ത ഇത് വരുന്ന വരാറുണ്ട്. ഒരു മുപ്പത് വർഷം മുമ്പുള്ള പത്രങ്ങൾ എടുത്ത് നോക്കിയാലും നമുക്ക് ഈ വാർത്ത കാണാൻ സാധിക്കും. പക്ഷേ അതിന് യഥാർത്ഥമായ പേരാണ് അന്നത്തെ പത്രക്കാർ ഉപയോഗിച്ചിരുന്നത്, പേപ്പട്ടി. പേപ്പട്ടി ശല്യം. ഇപ്പോൾ ഊളംപാറയിൽ പേപ്പട്ടി ശല്യം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പേപ്പട്ടി ശല്യം, പേപ്പട്ടി ഓടുന്നു, പേപ്പട്ടി പത്തോ ഇരുപതോ പേര് കടിക്കുന്നു. തെരുവുനായ ഒരിക്കലും, ഒരു തെരുവുനായ ഒരിക്കലും ആവശ്യമില്ലാതെ ചെന്ന് പത്തോ ഇരുപതോ പേരെ കടിക്കാറില്ല. ഈ പത്തോ ഇരുപതോ വരെ വരെ കടിക്കുന്ന പട്ടി തീർച്ചയായും പേപ്പട്ടിയാണ്. അതിന് തെരുവുനായ എന്നല്ല പറയുന്നത്, പകരം പേപ്പട്ടി എന്നാണ് പറയേണ്ടത്. ആ പേപ്പട്ടി കടിക്കുന്നു, ആ പേപ്പട്ടിയെ കിട്ടുന്നു, മിക്കവാറും അതെല്ലാം മരിച്ചു പോകുന്നു. അപ്പോൾ ആളുകൾക്ക് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുന്നു. ഈ പേപ്പട്ടി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ പെരു പേപ്പട്ടിയെയും തെരുവുനായയും തമ്മിൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ പത്രമാധ്യമങ്ങൾ ഒരു വ്യത്യാസവും കൽപ്പിക്കുന്നില്ല. കാരണം അത്രക്കുള്ള ധാരണകളേ ഉള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പേപ്പട്ടിയും തെരുവുനായയും രണ്ടും രണ്ടാണ്. തെരുവുനായ ഒരിക്കലും ഇരുപതോ ഇരുപത്തഞ്ചോ ആളുകളുടെ പുറകെ പോയി കടിക്കാറില്ല. അപ്പം അങ്ങനെ കടിക്കുന്നത് പേപ്പട്ടിയാണ്.
ഈ പേപ്പട്ടി എന്തുകൊണ്ടുണ്ടാവുന്നു? പേപ്പട്ടി ഉണ്ടാവുന്നത് എ ബി സി, അതാ ഈ ആനിമൽ ബർത്ത് കൺട്രോൾ നടപ്പാക്കാത്തതിൻ്റെ ഫലമാണ്. അവർക്ക് ആവശ്യമായ സമയങ്ങൾ വാക്സിനേഷൻ കൊടുക്കാത്തതിൻ്റെ ഫലമാണ്. അവർക്ക് വാക്സിനേഷൻ കൊടുക്കാനും ബർത്ത് കൺട്രോൾ നടപ്പാക്കാനുള്ള കാശ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാങ്ങി മറ്റു രീതിയിൽ ചിലവാക്കി ഇതിന് ഈ ഇതിന് ഉപയോഗിക്കാതെ കള്ളക്കണക്കുകൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത്. ഇതിനൊന്നും ഉത്തരവാദി പട്ടികളല്ല, പട്ടികളെക്കാൾ മോശമായ മനുഷ്യരാണ്. പട്ടികൾ ഇന്നത്തെ അവസ്ഥയിലെത്തിയത് പട്ടികളെക്കാൾ മോശമായിട്ടുള്ള മനുഷ്യരാണ്. ഇത് തുറന്ന് പറയേണ്ടി വരും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഇത്തരത്തിൽ തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്ത പല സന്ദർഭങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിലുണ്ട്, ലണ്ടനിലുണ്ടായിട്ടുണ്ട്, പാരീസിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ സൂറത്തിലുണ്ടായിട്ടുണ്ട്, അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഫലം വലിയ ദുരന്തമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തൊണ്ണൂറ്റിനാലിൽ തെരുവ് നായ്ക്കളെ വിഷം കൊടുത്ത് ഉന്മൂലനം ചെയ്ത് കഴിഞ്ഞ ഗുജറാത്തിൽ സൂററ്റിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പടർന്നു പിടിച്ച പ്ലേഗാണ്. വലിയൊരു പ്ലേഗ് എക്സ് ഒരു വിസ്ഫോടനമാണ് അവിടെ ഉണ്ടായത്. അതുപോലെ ഇതേ രീതിയിൽ തന്നെ തെരുവ് നായ്ക്കളെ കൊന്നടക്കിയിട്ടുള്ള ലണ്ടൻ നഗരത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ട് ആദ്യത്തിലും അതുപോലെ മറ്റ് മറ്റ് പല നഗരങ്ങളിലും ഈ തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കുന്നതിൻ്റെ പിന്നാലെ ഉണ്ടാവുന്നത് പ്ലേഗാണ്. അതിന് കാരണം ഈ നഗരങ്ങളിലെ ഓടകളിലുള്ള ഈ എലികളെ മുഴുവൻ, പെരിച്ചാഴിയെ മുഴുവൻ തിന്നു തീർക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പെരിച്ചാഴി പെരിച്ചാഴി സ്വാഭാവികമായ ആ ശത്രു തെരുവ് നായയാണ്. ഈ നായ്ക്കൾ ഇല്ലാതാവുന്ന സ്ഥലങ്ങളിൽ, നായ്ക്കൾ ഇല്ലാതാവുന്ന, തെരുവ് നായ്ക്കൾ ഇല്ലാതാവുന്ന നഗരങ്ങളിൽ പെറ്റുപെരുകാൻ പോകുന്നത് എലികളാണ്, പെരിച്ചാഴിയാണ് പെറ്റു പെറ്റു വരാൻ പോകുന്നത്. അതുതന്നെയാണ്, അതാണൊരു കാരണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ തൊണ്ണൂറ്റിനാലിലെ സൂററ്റ് പ്ലേഗിലും അതുപോലെ മറ്റ് പല നഗരങ്ങളിലും ഈ സംഭവവികാസം ഉണ്ടായത് തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കിയതിന് ശേഷമാണെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ തെരുവ് നായ്ക്കളെ എ ബി സി നടപ്പാക്കണം, അവർക്ക് ആവശ്യമായ വന്ധ്യംകരണം നടത്തണമെന്ന് പറഞ്ഞത് ഭാഗം വരെ നമ്മുടെ സുപ്രീം കോടതി വിധി വളരെ കൃത്യമാണ്. എട്ടാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഈ ഇന്ത്യയിലെ തെരുവ് നായ്ക്കൾക്ക് മുഴുവൻ വാക്സിനേഷൻ നൽകണം, അവയെല്ലാം തന്നെ സ്റ്റെറിലൈസ് ചെയ്യണം എന്ന് പറഞ്ഞ ഭാഗം കൃത്യമായി ശരിയാണ്. പക്ഷേ അതേസമയം തന്നെ ഇവയെ പ്രത്യേകമായിട്ടുള്ള സങ്കേതങ്ങളുണ്ടാക്കി അവിടെ അധിവസിപ്പിക്കണമെന്ന് പറയ പറയുന്നിടത്ത് എത്രത്തോളം അത് പ്രായോഗികമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാനുണ്ട്. പിന്നെ ഈ തരത്തിൽ തെരുവുകളിൽ നിന്ന് പൂർണ്ണമായി തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്നതോട് കൂടിയിട്ട് അടുത്തതായി വരാൻ പോകുന്നത് കൃത്യമായ എലികളുടെ പെരുപ്പമാണ്. ഈ ഓടകൾ എലികൾ എലികൾ പെറ്റ് പെരുകും. ആ എലികളിൽ നിന്ന് അടുത്തത് വരാൻ പോകുന്നത് പ്ലേഗ് എന്ന മഹാമാരിയാണ്. അപ്പോൾ ഈ കാര്യം ചരിത്രപരമായിട്ട് തികച്ചും സാധൂകരിക്കപ്പെട്ടതാണ്. ഈ കാര്യം നമ്മൾ കൃത്യമായി ഓർക്കണം. തെരുവ് നായ്ക്കളെ എ ബി സി പ്രോഗ്രാം അനുസരിച്ചിട്ട്, ആനുവൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം അനുസരിച്ചിട്ട് റെഗുലേറ്റ് ചെയ്യണം, അവയുടെ എണ്ണം കുറക്കണം. അതുപോലെ തന്നെ ഈ വൈൽഡായിട്ട് ഇപ്പോൾ ഈ അറവ് മാലിന്യങ്ങൾ കൂടിയിരിക്കുന്ന സ്ഥലങ്ങളിൽ വരുന്ന ഇത്തരത്തിൽ തെരുവ് നായ്ക്കളുടെ സ്വഭാവമില്ലാത്ത, നാടൻ നായ്ക്കളുടെ സ്വഭാവമില്ലാത്ത, ചെന്നായ്ക്കളോട് അടുത്ത് നിൽക്കുന്ന അത്തരത്തിലുള്ള മൃഗങ്ങളെയാണ് ഇതിനെ കൺട്രോൾ ചെയ്യേണ്ടതും അവരെയാണ് പിടിക്കേണ്ടതും. പക്ഷെ അത് അവരെ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. ഈ ഈ പിടിക്കാൻ ചെല്ലുമ്പോൾ നേരിട്ട് മുന്നിൽ വരുന്നത് ഈ സാധുക്കളായിട്ടുള്ള വളരെ ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള തെരുവ് നായ്ക്കളാണ്. അവർക്കിതിൻ്റെ അപകടം അറിയില്ല. പക്ഷെ അതേസമയം ഈ പറയുന്ന ചെന്നായ്ക്കളുടെ സ്വഭാവമുള്ള അറവ് മാലിന്യങ്ങൾ കൂട്ടിയിട്ടെടുത്ത് ജീവിക്കുന്ന പട്ടികൾ അവ ഒരിക്കലും പകൽ വെളിച്ചത്തിൽ പുറത്തു വരാനും പോകുന്നില്ല. അവയെ പിടിക്കപ്പെടാനും സാധ്യമല്ല. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇത്തരത്തിൽ ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള തെരുവ് നായ്ക്കൾ ഇല്ലാതാവുന്നതോട് കൂടിയിട്ട് അരക്ഷിതാവസ്ഥ വീണ്ടും കൂടുകയാണ് ചെയ്യുക. ഈ നായ്ക്കൾ, ഈ വൈൽഡായിട്ടുള്ള ചെന്നായ്ക്കളുടെ സ്വഭാവമുള്ള നായ്ക്കൾ നാട്ടിലേക്ക് പ്രവേശിക്കും. അത് ആ സിറ്റുവേഷൻ വീണ്ടും മോശമാക്കാനും സാധ്യത. അത്തരത്തിൽ ഈ നമ്മുടെ ജനനിയന്ത്രണ പരിപാടികൾ നടത്തുകയും അതുപോലെ തന്നെ വാക്സിനേഷൻ കൊടുക്കുകയും ചെയ്തുകൊണ്ട് കുറേ തെരുവുനായ്ക്കളെങ്കിലും ഇവിടെ നിലനിർത്തിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളാണ് സമൂഹം പ്രതീക്ഷിക്കേണ്ടത്.